ജോബ് ഉണ്ടേലും ഇല്ലേലും മാരേജ് അവിടെ ഫിക്സ്ഡ് ആണ്.
ആൺകുട്ടികൾക്കാണോ പെൺകുട്ടികൾക്കാണോ മെന്റൽ പ്രഷർ കൂടുതൽ ഇന്നത്തെ കാലത്ത്?
എനിക്ക് തോന്നുന്നു രണ്ടുപേർക്കുണ്ട്, ഒരാൾക്കുണ്ട് ഒരാൾക്കില്ല, അങ്ങനെയില്ല. പക്ഷെ എൻ്റെ ഒരു ഒപ്പീനിയനിൽ ബോയ്സിന് തന്നെയാണ്.
ഈ ഒരു ജനറേഷനിൽ ജെൻഡർ വെച്ചിട്ടുള്ള സ്ട്രെസ് നോക്കേണ്ടത്.
പെൺകുട്ടികൾക്കാണ് ഏറ്റവും കൂടുതലുള്ളത്.
ഞാൻ പറയുന്നത് രണ്ടുപേർക്കും ഉണ്ടാവും. കാരണം ഒരിക്കലും ഒരു ജെൻഡർ അല്ലെങ്കിൽ ഒരു ബോയ് ഒരു ഗേൾ ഇവരെ ഇവരിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടല്ല ഒരു സ്ട്രെസ്സും ഇത് നിൽക്കുന്നത്. അവ ഓരോ വ്യക്തിയുടെയും സമൂഹം അല്ലെങ്കിൽ അവരുടെ ഓരോ ഫിനാൻഷ്യലി ഉള്ള സാഹചര്യങ്ങൾ ഡിപ്പെൻഡ് ചെയ്തിട്ടായിരിക്കും അവർക്ക് സ്ട്രെസ് അങ്ങനെയൊക്കെ വരുന്നത്.
വുമൺസ് ആണ് അനുഭവിക്കുന്നത്.
എന്തുകൊണ്ട്?
നമ്മൾ ചെറുപ്പ ചെറുപ്പത്തൊട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്യണതാണ് ഈ മെന്റൽ പ്രഷർ ഈ ഗേൾസ് അനുഭവിക്കണത്. പിന്നെ ആഫ്റ്റർ മാരേജ് ആണെങ്കിലും അവർക്ക് കുറേ ഫിനാൻഷ്യലായിട്ടും എല്ലാം അവർ ഓവർ ഓരോരുത്തരെ ഡിപ്പെൻഡ് ചെയ്യേണ്ടി വരും.
വുമൺ തന്നെയാണ്, അതിലൊരു ഡൗട്ടും ഇല്ല.
വുമൺസ് ആണ്, മെന്നിനും ഉണ്ട്, പക്ഷെ കൂടുതലായിട്ടും വുമൺസിന് തന്നെയാണ്.
എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഏറ്റവും കൂടുതൽ ഫേസ് ചെയ്യുന്നത് മെൻസ് ആയിരിക്കും. പക്ഷേ എന്നാലും ഒരു പടി മുൻപിൽ വുമൺസ് ആണ്. കാരണം ചെറുപ്പം മുതലേ ഫാമിലിയിൽ നിന്നുള്ള ഒരു പ്രഷർ അവർക്കുണ്ട്.
എൻ്റെ ഒരു പെർസ്പെക്റ്റീവ് പറയുകയാണെങ്കിൽ ബോയ്സിനാണ് കൂടുതൽ ടെൻഷൻ അനുഭവിക്കുന്ന പറയുന്നത്.
എനിക്ക് തോന്നുന്നത് രണ്ട് പേർക്കും, അതായത് മെൻസിനായാലും വുമൺസിനായാലും ആ ഒരു പ്രഷർ, മെന്റൽ പ്രഷർ നമുക്ക് കിട്ടാറുണ്ട്.
എനിക്ക് എനിക്ക് പറയാനുള്ളത്, നമ്മളിപ്പോൾ ലൈഫിലെ ഏറ്റവും എസെൻഷ്യൽ ആയിട്ടോ കാര്യം പറഞ്ഞാൽ മാരേജാണ്. അപ്പോൾ മാരേജ് വെച്ച് തന്നെ എനിക്ക് പറയാനുള്ളത്, മാരേജ് പറയുമ്പോൾ നമുക്കൊരു ഗേൾ എന്ന് പറയുമ്പോൾ ജോബ് ഉണ്ടേലും ഇല്ലേലും മാരേജ് അവിടെ ഫിക്സ്ഡ് ആണ്. പക്ഷേ ബോയ്സിന് അങ്ങനെയല്ല, അവർക്ക് അവിടെ മാരേജ് പറയുമ്പോൾ ജോബ് എന്ന സംഭവം അവിടെ എസെൻഷ്യലാണ്.
എൻ്റെ അഭിപ്രായത്തിൽ ഓഫ് കോഴ്സ് പെൺകുട്ടികൾക്കാണെന്നാണ്. കാരണം നമ്മുടെ സമൂഹത്തിൽ നിന്ന് നമുക്ക് കാണാൻ പറ്റുന്ന കാര്യം തന്നെയാണ് പെണ്ണുങ്ങൾ സഫർ ചെയ്യുന്ന ഓരോ പ്രശ്നങ്ങളും.
എൻ്റെ അഭിപ്രായത്തിലും പെൺകുട്ടികളാണ് കൂടുതൽ ടെൻഷൻ അനുഭവിക്കുന്നത്.
ആസ് എ ഹ്യൂമൻ ബീയിങ് മെന്നിനും വുമനും സെയിം ആയിട്ടുള്ളത് ടെൻഷൻ ഉണ്ട്. ഒരാളെ മാത്രം നമുക്ക് പറയാൻ പറ്റില്ല, കാരണം അവ അവരുടെ ടെൻഷൻ അവർ പുറത്ത് പറയണില്ല. പക്ഷെ വുമൻസ് പറയുമ്പോൾ അത് എക്സ്പ്രസ് ചെയ്യുന്നുണ്ട്. ഏ പക്ഷെ കമ്പാരിറ്റീവ്ലി നോക്കുകയാണ് വെച്ചാൽ വുമൻസിനാണ് കുറച്ച് കൂടുതൽ ടെൻഷൻ എന്ന് പറയുന്നത്.